17-ാമത്തെ ദിവസം ഫിനിഷ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ലോക ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കുറേ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Lokah Movie ഇന്ന് തമിഴ്നാട്ടിൽ ഒടുക്കത്തെ തൂക്കിയടി എന്ന് വേണം പറയാൻ. തമിഴ് വേർഷനും അതോടൊപ്പം തന്നെ മലയാള വേർഷനെല്ലാം മികച്ച രീതിയിലാണ് ബുക്കിംഗ് കടന്നു പോകുന്നത്. ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ടോ നിങ്ങൾ? 17-ാമത്തെ ദിവസം തമിഴ് വേർഷൻ്റെ സ്ക്രീൻഷോട്ടാണിത്. എത്ര ഷോകളാണ് ഫാസ്റ്റ് ഫില്ലായിട്ട് മുന്നോട്ട് പോകുന്നത്. ആദ്യ ദിവസമല്ല, ഒരു മലയാള ചിത്രത്തിൻ്റെ ഡബ്ബിംഗ് വേർഷൻ 17-ാമത്തെ ദിവസമാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത്. ആ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇതാ ഈ കാണിക്കുന്ന സ്ക്രീൻഷോട്ട് കണ്ടോ? ഇത് നമ്മുടെ മലയാള വേർഷൻ്റെ സ്ക്രീൻഷോട്ടാണ്. 17-ാമത്തെ ദിവസം അന്യനാട്ടിൽ ഒരു മലയാള സിനിമ അടക്കി ഭരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അജാതി തൂക്കിയടിയാണ് എല്ലാ ലാംഗ്വേജിലും നമ്മുടെ Lokah എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും Lokah എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഈ ഒരു ഗംഭീര വിജയം മലയാള സിനിമയ്ക്ക് വലിയ വാതിൽ തന്നെയാണ് അന്യഭാഷകളിൽ തുറക്കാൻ വേണ്ടി പോകുന്നത്. കാരണം മലയാളത്തിൽ നിന്നും വരുന്ന പാൻ ഇന്ത്യൻ സിനിമകൾക്കൊന്നും അവിടെ വലിയ രീതിയിലുള്ള തിയേറ്ററോ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. കാരണം ഈ ഒരു സിനിമകളൊക്കെ കാണാൻ പ്രേക്ഷകർ എത്തില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. ആ ഒരു തോന്നലാണ് പാൻ ഇന്ത്യ ലെവലിൽ വലിയ ഹിറ്റടിച്ച് Lokah എന്ന് പറയുന്ന ചിത്രം മാറ്റിക്കൊടുത്തിരിക്കുന്നത്. ഇനി മലയാളത്തിൽ നിന്നും വലിയ പാൻ ഇന്ത്യൻ മൂവികളെല്ലാം വരുന്ന സമയത്ത് അത്യാവശ്യം സ്ക്രീന് കാര്യങ്ങളെല്ലാം അന്യഭാഷകളിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഗംഭീര വിജയം Lokah pan India ലെവലിൽ അത് തന്നെയാണ് മലയാള സിനിമ ലോക സിനിമക്ക് കാട്ടിക്കൊടുത്തിരിക്കുന്നത്. ഇന്നലെ 16-ാം ദിവസം വെള്ളിയാഴ്ച ചില സമയങ്ങളിൽ 16,000-ൻ്റെ അടുത്ത് ടിക്കറ്റ്സുകൾ ബുക്ക് my show ആപ്പിൽ മണിക്കൂറിൽ സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അതുപോലെ 24 മണിക്കൂറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം ഏകദേശം 2 ലക്ഷത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളും സോൾഡ് ഔട്ടായി. ഇന്നലെ മറ്റൊരു റെക്കോർഡിൻ്റെ അപ്ഡേറ്റാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ ബുക്ക് my show ആപ്പിലൂടെ മാത്രം ചിത്രത്തിൻ്റെ 40 ലക്ഷത്തിൻ്റെ മുകളിലുള്ള ടിക്കറ്റുകൾ സോൾഡ് ഔട്ട് ആയിരിക്കുന്നു. അത് 50 ലക്ഷം ടച്ച് ചെയ്യുമോ എന്നുള്ളതാണ് നാം ഇനി ഉറ്റുനോക്കുന്നത്. അതുപോലെ ഇന്നലെ ഓസ്ട്രേലിയൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഒരു മലയാള സിനിമ ഓസ്ട്രേലിയയിൽ കളക്ഷൻ നേടിയ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് Lokah എന്ന് പറയുന്ന ചിത്രം എത്തപ്പെട്ടിരിക്കുന്നു. മികച്ച രീതിയിൽ റൺ ചെയ്ത് മുന്നോട്ട് പോകുന്ന സിനിമയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് ഓസ്ട്രേലിയയിൽ എത്തിപ്പിടിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും വേൾഡ് വൈഡ് ഗംഭീരമായിട്ട് Lokah എന്ന് പറയുന്ന മൂവി മുന്നോട്ട് പോകുന്നു. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജനു ജിനാസ്. Okay, bye.